നമസ്കാരം. കേരളത്തിലെ ലൈബ്രറി പ്രസ്ഥാനത്തിൻ്റെ അമരക്കാരനായിരുന്ന പി എൻ പണിക്കരുടെ ഓർമ്മയാചരണത്തിൻ്റെ ഭാഗമായി വായനാവാരം നാം ഇപ്പോൾ ആചരിക്കുകയാണല്ലോ. ഈ അവസരത്തിൽ ഇഷ്ടപ്പെട്ട ഒരു പുസ്തകത്തെ വിലയിരുത്തി പരിചയപ്പെടുത്താൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. അഗാധമായൊരു വായനാശീലം ഉള്ളയാളല്ല എങ്കിലും ഇഷ്ടപ്പെട്ട പുസ്തകങ്ങൾ വാങ്ങുവാനും വായിക്കുവാനും ശ്രമം നടത്താറുണ്ട്. പുസ്തകം ആയിട്ടും കിൻഡിൽ അക്കൗണ്ട് വഴിയും പുസ്തകങ്ങൾ വാങ്ങാറുണ്ട്. ഇന്ന് നിങ്ങളെ പരിചയപ്പെടുത്താൻ ഞാൻ ആഗ്രഹിക്കുന്ന ഒരു പുസ്തകം The Ancient Futures Learnings from Ladakh എന്നൊരു പുസ്തകമാണ്. തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിൽ അമേരിക്കയിലാണ് ഇത് പ്രസിദ്ധീകരിച്ചത്. ഒരു സ്വീഡിഷ് എഴുത്തുകാരിയായ ഹെലേന നോഡ്ബർഗ് ഹൊഡ്ഗെ എന്ന ഒരു എഴുത്തുകാരിയാണ് ഇത് രചിച്ചിട്ടുള്ളത്. ഏകദേശം ഇരുന്നൂറ്റി നാൽപ്പതോളം പേജുള്ള ഈ പുസ്തകം നാൽപ്പതോളം ഭാഷകളിലേക്ക് വിവർത്തനം ചെയ്തിട്ടുണ്ട്. ഈ പുസ്തകം വടക്കേ ഇന്ത്യയിലെ ടിബറ്റിനോട് ചേർന്ന് കിടക്കുന്ന ലഡാക്ക് എന്ന ഇന്ത്യയുടെ ഭാഗമായ ഒരു പ്രദേശമാണ് ഇതിൻ്റെ പ്രതിപാദ്യ വിഷയം. ലഡാക്കിൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ചിൽ അവർ സന്ദർശിക്കുകയും അവിടെ അവർ കണ്ട അവരുടെ ജീവിത രീതിയും ലഡാക്കിൻ്റെ പ്രകൃതി സൗന്ദര്യവും അവരുടെ വിവിധങ്ങളായ ജീവിത നിലവാരമൊക്കെയാണ് അവർ വിവിധ ചാപ്റ്ററുകളായിട്ട് ഇതിൽ പ്രതിപാദിക്കുന്നത്. ഈ പുസ്തകം മൂന്ന് ഭാഗങ്ങളായിട്ടാണ് ഇവർ വിവരിക്കുന്നത്. ആദ്യ ഭാഗത്തിൽ കമ്പോളവത്കരണത്തിൻ്റെയും വ്യവസായവൽക്കരണത്തിൻ്റെയും ഒക്കെ അടരുകൾ ഏശാത്ത ലഡാക്കിൽ അവരുടെ ജീവിതം എങ്ങനെ എങ്ങനെയായിരുന്നു എന്നുള്ള വിവരണമാണ് അവർ നൽകുന്നത്. അവരുടെ കൃഷിരീതി, അവരുടെ ജീവിത രീതി, ലഡാക്കിൻ്റെ പ്രാദേശിക രീതികൾ, അവരുടെ വീടുകളുണ്ടാക്കുന്ന രീതി, അവിടെ ആചാരങ്ങൾ, അനുഷ്ഠാനങ്ങൾ, അവരുടെ കലകൾ, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് അവർ ആ പുസ്തകത്തിൽ ആദ്യത്തെ ഭാഗത്തിൽ വിവരിക്കുന്നത്. അവരുടെ നിരീക്ഷണത്തിൽ വളരെ സന്തോഷകരമായ ജീവിതം നയിക്കുന്ന വ്യക്തികളാണ് ലഡാക്കിലുള്ളത്. ഹ്യൂമൻ ഹാപ്പിനെസ് ഇൻഡെക്സിൽ ഏറ്റവും ഹൈ നിൽക്കുന്ന ഒരു പ്രദേശമായിട്ടാണ് ലഡാക്കിനെ അവർ കാണുന്നത്. പ്രത്യേകിച്ച് സ്ത്രീകൾ വളരെ സ്വതന്ത്ര ചിന്താഗതിയുള്ളവരാണ്. ഒരു കമ്മ്യൂണിറ്റി ലൈഫ് വളരെ നല്ല ബോണ്ടുള്ള രീതിയിലാണ് അവർ അവരവിടെ ജീവിക്കുന്നത്. അങ്ങനെയുള്ള ഒരു ജീവിത രീതിയാണ് അവർ ജീവിത രീതിയെക്കുറിച്ചാണ് അവർ ആദ്യത്തെ ഭാഗത്തിൽ പറയുന്നത്. പുസ്തകത്തിന്റെ രണ്ടാം ഭാഗത്തിലേക്ക് വരുമ്പോൾ അവർ വർഷങ്ങൾക്ക് ശേഷം ലഡാക്കിലേക്ക് തിരിച്ചു വന്നപ്പോൾ പാശ്ചാത്യവൽക്കരണത്തിൻ്റെയും കമ്പോളവൽക്കരണത്തിൻ്റെയും വ്യവസായവൽക്കരണത്തിൻ്റെയും ഒക്കെ ഫലമായി ലഡാക്കിൽ വന്ന മാറ്റങ്ങളെക്കുറിച്ചാണ് അവർ അതിനകത്ത് പ്രതിപാദിക്കുന്നത്. അവരുടെ ചെറുപ്പക്കാർ ജോലി അന്വേഷിച്ച് പട്ടണങ്ങളിലേക്ക് യാത്രയാവുന്നു. അവർ തിരിച്ചു വരുമ്പോൾ അവർ കൊണ്ടുവരുന്ന മാറ്റങ്ങൾ, വിദേശീയർ ലഡാക്ക് സന്ദർശിക്കുമ്പോൾ അവരുടെ ജീവിത രീതി അവർ ജീവിത രീതി അവർ പിന്തുടരുന്നു. കൈ തലമുറകളായി കിട്ടിയ അവർക്ക് കിട്ടിയ ജ്ഞാനം ഒക്കെ അവർക്ക് നഷ്ടപ്പെടുന്നു. അവരുടെ കമ്മ്യൂണിറ്റി ബോണ്ടിൽ വിള്ളൽ വരുന്നു. അവരുടെ പ്രകൃതി പ്രകൃതി ഭംഗിയും പ്രകൃതിക്ക് മാറ്റങ്ങൾ വരുന്നു. അവർ അമൂല്യമായി കരുതിയിരുന്ന ചില അമൂല്യ വസ്തുക്കൾ, പ്രത്യേകിച്ച് അടുക്കളയിലൊക്കെ ഉണ്ടായിരുന്ന തലമുറകളായി കൈമാറിയിരുന്ന വസ്തുക്കളൊക്കെ അവർ പണത്തിന് വേണ്ടി വിറ്റഴിച്ചതായി വിറ്റഴിച്ചതായി ഒക്കെ അവർ കാണപ്പെടുന്നു. അപ്പം അങ്ങനെ ലഡാക്കിലുണ്ടായ ആ മാറ്റത്തെക്കുറിച്ച്, കാലാവസ്ഥയിലുണ്ടായ മാറ്റത്തെക്കുറിച്ചൊക്കെയാണ് രണ്ടാം ഭാഗത്തിൽ അവർ വിശദീകരിക്കുന്നത്. മൂന്നാം ഭാഗത്തിലേക്ക് വരുമ്പോൾ അവർ ഒരു ആക്ടിവിസ്റ്റായിട്ട് മാറുകയാണ്. ഈ ലഡാക്കിൽ നഷ്ടപ്പെട്ടു പോയ ഈ ജീവിത രീതിയെ വീണ്ടെടുക്കാനായിട്ടുള്ള പ്രവർത്തനങ്ങളുമായി പ്രവർത്തനങ്ങളുടെ വിവരണമാണ് the Ladakh project എന്ന രീതിയിൽ അവരുടെ ഭാവി പരിപാടി പരിപാടികളൊക്കെയാണ് മൂന്നാം ഭാഗത്തിൽ അവർ വിവരിക്കുന്നത്. കമ്പോളവൽക്കരണത്തിൻ്റെയും പാശ്ചാത്യവൽക്കരണത്തിൻ്റെയും വ്യവസായവൽക്കരണത്തിൻ്റെയും ഉപഭോഗ സംസ്കാരത്തിൻ്റെയും ഫോസിൽ ഫ്യൂവലിൻ്റെ അമിതമായ ഉപയോഗത്തിൻ്റെയും ഒക്കെ ഉപയോഗ മൂലമൊക്കെ ഉണ്ടായ പ്രകൃതിക്കുണ്ടായ ദൂഷ്യഫലങ്ങൾ, കാലാവസ്ഥ വ്യതിയാനം പോലെയുള്ള പ്രശ്നങ്ങൾ അഭിമുഖീകരിക്കുന്ന ഈ കാലഘട്ടത്തിൽ Ancient Futures Learnings from Ladakh എന്ന ഹെലേനയുടെ പുസ്തകത്തിന് വളരെയേറെ പ്രസക്തിയുണ്ട്. ഈ പുസ്തകം വായിക്കുവാൻ നിങ്ങളെല്ലാവരെയും ഞാൻ സ്വാഗതം ചെയ്യുന്നു. അതോടൊപ്പം തന്നെ നല്ല പുസ്തകങ്ങൾ കണ്ടുപിടിച്ച് വായിക്കുവാനും ഒരു വായനാ സംസ്കാരം വളർത്തിയെടുക്കുവാനും എല്ലാവർക്കും ആവട്ടെ എന്ന് ആശംസ ആശംസിക്കുകയും ചെയ്തുകൊണ്ട് നിർത്തുന്നു. നമസ്കാരം. Thank you.